വയമ്പ്, എടമ്പിരി, വലമ്പിരി, തേറ്റാമ്പരൽ, കച്ചോലം, മഞ്ഞൾ, വെളുത്തുള്ളി, കുരുമുളക്, ചുക്ക്, നറുനേണ്ടി, ഇരട്ടിമധുരം, കൊട്ടം, നെല്ലിക്ക, താന്നിക്ക, കടുക്ക,
എല്ലാ സാധനങ്ങളും ഉണ്ട് അല്ലേ?
ആ എല്ലാ സാധനങ്ങളും.
ഇതാണ് നമ്മുടെ ചേർത്തലയിലെ മുരളി കമ്മത്ത്
ലക്ഷ്മി ലക്ഷ്മി ട്രേഡേഴ്സ്.
ആണല്ലേ, ലക്ഷ്മി ട്രേഡേഴ്സ്. അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ പോലെ എത്ര വർഷം പഴക്കമുണ്ട് ഇത്?
മുപ്പത് കൊല്ലം. മുപ്പത് കൊല്ലം.
മുപ്പത് മേൾ വർഷം പഴക്കമുള്ള അങ്ങാടി മരുന്ന് കട ആണത്. ചേർത്തലക്കാർക്ക് സുപരിചിതനാണ് ഇദ്ദേഹം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സാമ്പ്രദായിക വൈദ്യന്മാർ അല്ലെങ്കിൽ നാട്ടുവൈദ്യന്മാർ പറഞ്ഞു തരുന്ന ഒരുപാട് മരുന്നുകളുണ്ട്. ആ മരുന്നുകൾ നമുക്ക് ചിലപ്പോൾ ഇതിനെപ്പറ്റി അറിയണമെന്നില്ല. പക്ഷേ ഇവിടെ എല്ലാത്തിൻ്റെയും അത്തരത്തിലുള്ള അങ്ങാടി മരുന്ന്, നാട്ടുമരുന്ന് ഇതെല്ലാം തന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പം ഞങ്ങൾ പാണാവള്ളിയിൽ നിന്നാണെങ്കിൽ ഇവിടെ വന്ന് മേടിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ ഇല്ലാത്ത ഒരു സാധനമില്ല. അതേ കണ്ടോ, കൽക്കണ്ടമൊക്കെ ഇരിക്കണുണ്ടോ? നല്ല എത്ര എന്താ ആ സൈസിൻ്റെ ചെറിയ രീതിയിലുള്ള കൽക്കണ്ടം, മുന്തിരിങ്ങ, അതുപോലെ തന്നെ നമുക്ക് നമ്മൾ കേട്ടിട്ടില്ല അറിഞ്ഞിട്ടില്ലാത്ത തരത്തിലുള്ള മരുന്നുകൾ വരെ ഇവിടെ ഉണ്ടല്ലേ.
എല്ലാം ചതകുപ്പ, കാർഗോലരി, വിശാലരി,
ശതകുപ്പ, കാർഗോലറി, വിഷാലരി, പച്ചില, താലീസ്, നിലപ്പന, പേങ്ങ, നീർമാവ്, ദേവതാരം, കുറുവശാണി.
താലീസ്, നിലപ്പന, വേങ്ങ, നീർമരുത്, മരുത്, കുറുവശാണി,
ഇതിൻ്റെ പേരൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ മലയാളം ശരിക്ക് നാക്ക് വടിച്ചിട്ട് പറയാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഇത്തരത്തിലുള്ള ആ നാൽപ്പാമര പെട്ടി എന്ന് പറയുന്നില്ലേ, അതിൻ്റെ അതിൻ്റെ വേറെ ഒരു വേറെ പേര് അങ്ങാടി മരുന്ന് പെട്ടി, അങ്ങാടി
അങ്ങാടി മരുന്ന് പെട്ടി.
അങ്ങാടി മരുന്ന്,
മരുന്ന് പെട്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് ഇടംപിരി, വലംപിരി, നേരത്തെ പറഞ്ഞ ഈ പറഞ്ഞ പോലെ ഇരട്ടി മധുരം.
കൊട്ടം, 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 കൊട്ടം.
ഇത് ഇതെന്ത് സാധനം? ഇത് കൊട്ടം. ആ ഇത് ഈ എല്ലിൻ്റെ ഇതിനൊക്കെ അല്ലേ. അതുപോലെ തന്നെ പാക്കേജിൽ വരുന്ന ഒരുപാട് സാധനങ്ങൾ ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ഈ അങ്ങാടി മരുന്ന്, നാട്ടുമരുന്നൊക്കെ അന്വേഷിക്കുന്നതാ. ഇതിരിക്കണത് മുഴുവൻ ഭസ്മങ്ങളാണ്, കുങ്കുമങ്ങൾ, കുങ്കുമങ്ങൾ, ഭസ്മങ്ങൾ, അതുപോലെ തന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാ എല്ലാ കാര്യങ്ങളും പൂജാതി കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും വളരെ എന്താ പറയുക ചീപ്പ് റേറ്റിൽ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. അത് വിശ്വസ്തമായിട്ട് തന്നെ മേടിക്കാം. ദേ ഇത് കണ്ടോ, ഇത് ഗണപതി നാരങ്ങ, ഗണപതി നാരങ്ങ, കുമ്പള, നെയ്ക്കുമ്പളങ്ങ, മറ്റേ അതുപോലുള്ള എല്ലാ സാധനങ്ങളും, പച്ചമരുന്നുകളൊക്കെ ലോ ഇത് കണക്കിന് വന്ന് കിടക്കുകയാണ് ഇങ്ങനെ ഓരോരോ മരുന്നുകളുടെ വൈദ്യന്മാരുടെ കുറിപ്പുകൾക്കനുസരിച്ച് ഇത് നമുക്ക് കൊടുക്കാം.
പോയേക്കാം.
എല്ലാ സാധനം, കരിമ്പ് ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാം ഒരു കുടക്കീഴിൽ.
എല്ലാം ഒരു ഉടക്കഴിഞ്ഞു.
നമ്മൾ വരിക
ഏ പിന്നെ
നമ്മൾ വരിക അതിനകത്ത്.
നമ്മളെയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ.
ഇതാണ് നമ്മുടെ മുരളിച്ചേട്ടൻ. അപ്പോൾ മുരളിച്ചേട്ടാ ശരിയപ്പോൾ.
ശരി, കാണാം.